ഹായ് ഫ്രണ്ട്സ്, ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബ്രാംപ്ടൺ പ്രൊഫസേഴ്സ് ലേക്കിൽ നടക്കുന്ന 15th നെഹ്റുട്രോഫി വള്ളംകളി കാണാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. കാനഡയിൽ സമ്മർ നല്ല കത്തി നിൽക്കുന്ന സമയമാണ്. എന്നാലും ചുറ്റുമുള്ള പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. കാനഡയിൽ ഇതുപോലെ വലുതും ചെറുതുമായി കുറേ ഫ്രഷ് വാട്ടർ ലേക്സ് ഉണ്ട്. ഇതാണ് വള്ളംകളി നടക്കാൻ പോകുന്ന പ്രൊഫസേഴ്സ് ലേക്ക്. ഞങ്ങൾ നടന്നു വരുമ്പോൾ തന്നെ ദൂരെ നിന്ന് അനൗൺസ്മെന്റ് ഒക്കെ കേൾക്കുന്നുണ്ട്. ലേക്കിന് സൈഡിലൂടെയുള്ള വാക്വേയിലൂടെ കുറച്ച് നടന്നിട്ട് വേണം ഇവന്റ് നടക്കുന്ന ഗാലറിയിൽ എത്താൻ. ഇപ്പൊ സമയം 1 മണിയായി. ഉച്ചയായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തിരി വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല പളുങ്ക് പോലത്തെ വെള്ളമാ. ഏകദേശം നമ്മൾ സ്പോട്ടിൽ എത്തിട്ടോ. ബ്രാംപ്ടൺ ബോട്ട് റേസിന്റെ പ്രസന്റേഷൻ സെറിമണി നടക്കുന്ന സ്റ്റാൻഡാണ് ഇത്. ഇവിടെയും പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. നേരെ ചെല്ലുമ്പോൾ തന്നെ ലിറ്റിൽ സൗത്തിന്റെ ഫുഡ് കോർട്ട്. വേറൊന്നും നോക്കിയില്ല, നേരെ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എനിക്കും അമ്മയ്ക്കും ചിക്കൻ കറിയും ഇടിയപ്പവും, അച്ഛന് പൊറോട്ടയും ബീഫും. ഞങ്ങൾ കഴിച്ചു തീരും മുമ്പേ അവിടെ ബോട്ട് റേസ് തുടങ്ങിട്ടോ. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. ഒത്തിരി പേരുണ്ട് കേട്ടോ കാണാനും പങ്കെടുക്കാനും വന്നിട്ട്. ഇപ്പൊ കഴിഞ്ഞ ബോട്ട് റേസിൽ പങ്കെടുത്തവർ തിരിച്ചു വരുന്ന സീനാണിത്. കാനഡ ആയതുകൊണ്ട് തന്നെ ചുണ്ടൻവള്ളത്തിലൊന്നും അല്ല കേട്ടോ മത്സരം. ഇവിടത്തെ മത്സരം ഇതുപോലുള്ള തോണിയിലാണ്. എന്നാലും ആവേശത്തിന് ഒട്ടും കുറവില്ല കേട്ടോ ഇവിടെ.
കണ്ടില്ലേ, ആവേശം കൂട്ടാ ചെണ്ടമേളം വരെ ഉണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക തനിമയും ടീം സ്പിരിറ്റും ഒക്കെ കാണിക്കുന്ന ഒരു സ്പോട്ടാണല്ലോ വള്ളംകളി. കത്തുന്ന വെയിലാണെങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഇന്ത്യയുടെയും കാനഡയുടെയും ഫ്ലാഗ് പാറി കളിക്കുന്നേ. ചെണ്ടമേളം ഇങ്ങനെ മുറുകി മുറുകി വരുന്നുണ്ടേ. നെക്സ്റ്റ് റൗണ്ടിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിട്ടോ ഓരോ ടീമുകളും. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ഉറപ്പാക്കിയിട്ടുണ്ട്. കൂടാതെ കുറേ ലൈഫ് ഗാർഡ്സ് ഉണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ. ഈ മത്സരം നടക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കളിക്കാൻ പറ്റുന്ന ഒരു വാട്ടർ പാർക്കുണ്ട്. കാറ്റിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് വന്ന് കാഴ്ച മറച്ചതാണ്. തുഴക്കാരൊക്കെ കയറിയ ബോട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓരോ ബോട്ടിലും 11 പേരടങ്ങിയ ടീമാണ് മത്സരിക്കുന്നത്. ഇവിടെ നമ്മുടെ മേയറിൻ്റെയും മിനിസ്റ്ററിൻ്റെയും ഒക്കെ പേരിലുള്ള ടീമുകളുണ്ട്. രണ്ട് ബോട്ടുകൾ ഓൾറെഡി മൂന്നാമത്തെ ബോട്ടിന് വേണ്ടി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് മാത്രമല്ല കേട്ടോ, അതർ സ്റ്റേറ്റ്സായ പഞ്ചാബിനും ഡൽഹിക്കും ഒക്കെ ഇവിടെ ടീമുണ്ട്. കൂടാതെ ഒണ്ടാരിയോ പോലീസിൻ്റെ ടീം മത്സരിക്കുന്നുണ്ട് കേട്ടോ ഈ തവണ. അങ്ങനെ ടീമുകളെല്ലാം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റെഡി ആയിട്ടുണ്ട്.
ഈ റൗണ്ടിൽ 3 ടീം മാത്രമാണ് കേട്ടോ മത്സരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. On your mark, set, go!
We have the round number 2 on the way, and looks like the boat number 1 is leading by a miles here. Kuttanad and Town Boat Club. And no competition. They are walking like a king. They are running like a king. There is no competition for them. Look at them, how fast they are. Boat number 1, Kuttanad and Town Club, a strong competitors for the ultimate race.
അങ്ങനെ ഈ റൗണ്ടിൽ കുട്ടനാടൻ ടൗൺ ബോട്ട് ക്ലബ് ചമ്പക്കുളം ചുണ്ടനാണ് ഒന്നാമതെത്തിയത്. അതൊരു കാണേണ്ട കാഴ്ചയായിരുന്നു. മറ്റ് ടീമുകളും നന്നായി പരിശ്രമിച്ചു കേട്ടോ. ആലപ്പുഴയുടെ വള്ളംകളി ആരവം ബ്രാംപ്ടൺ ബോട്ട് റേസിൽ ഒട്ടും കുറവുണ്ടായിരുന്നില്ല. സംഭവമൊക്കെ കളറാണെങ്കിലും വെയിലിന്റെ ചൂട് കാരണം ഫൈനലൊന്നും കാണാൻ ഞങ്ങൾ നിന്നില്ല കേട്ടോ, വേഗം പോന്നു. നെക്സ്റ്റ് ഇയർ എന്തായാലും ഫുള്ള് കവർ ചെയ്യാൻ നോക്കാവേ. ആലപ്പുഴയിൽ 2 തവണ പോയിട്ടുണ്ടെങ്കിലും നെഹ്റു ട്രോഫി കാണാൻ ഞങ്ങൾക്ക് കാനഡയിൽ വരേണ്ടി വന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വേറെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.